ശ്രീരാമകൃഷ്ണ വചനാമൃതം ഏകദിന ശിബിരം. ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ ആകെത്തുകയായ ശ്രീരാമകൃഷ്ണ വചനാമൃതമെന്ന ശ്രേഷ്ഠ ഗ്രന്ഥത്തെ അറിയാനും പരിചയപ്പെടുവാനും ഇതാ ഒരവസരം. ആധുനിക കാലത്തെ ഈശ്വരാവതാരമായ ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ അരുൾമൊഴികൾ നിറഞ്ഞ ശ്രീരാമകൃഷ്ണ വചനാമൃതമെന്ന ഈ വിശിഷ്ട ഗ്രന്ഥത്തിലൂടെ ഭൗതികതയുടെ തർക്കബുദ്ധിക്കും ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ എറണാകുളം വൈറ്റില ശ്രീരാമകൃഷ്ണ മഠത്തിൽ വച്ച് നടക്കുന്ന ഏകദിന ആത്മീയ ശില്പശാലയിൽ ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ പ്രമുഖ സ്വാമിജിമാർ സംസാരിക്കുന്നു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ആദരണീയ സന്യാസിവര്യന്മാരുടെയും പ്രഗത്ഭരുടെയും പ്രഭാഷണങ്ങൾ നടക്കുന്നു. എന്തിനാണ് ഒരാൾ മതവിശ്വാസിയാകേണ്ടത്, എന്തായിരിക്കണം മതവിശ്വാസത്തിന്റെ ലക്ഷ്യം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് ലഭിക്കുന്ന ശ്രീരാമകൃഷ്ണ ആദർശങ്ങളെ അടുത്തറിയുവാനും ആത്മീയ വിഷയങ്ങളിൽ പ്രായോഗികമായ വീക്ഷണവും സമീപനവും പുലർത്താനും ഉറപ്പായും സഹായിക്കുന്ന ശ്രീരാമകൃഷ്ണ വചനാമൃത ശില്പശാലയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.